ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അച്ഛൻ ഞങ്ങളെ വിട്ടു പോയിട്ട് ഇന്നേക്ക് നാൽപ്പത്തൊന്ന് ദിവസമായിട്ടാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ.
അങ്ങനെ ഞാനിതാ എൻ്റെ വീട്ടിലെത്തിയിട്ടാ. ഞാൻ വരുമ്പോഴേക്കിതാ അമ്മയും അനിയത്തിയും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. എൻ്റെ വീടെന്ന് പറയുന്നത് ഇത്രയും കാലം ഞങ്ങൾ വാടക വീട്ടിലല്ലേ, സ്വന്തമായിട്ടൊരു വീടായപ്പോൾ എൻ്റെ വീടെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഇതാ പൊന്നൂസും കിച്ചുമോനും മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. കണ്ണമോനെ ക്ലാസ്സിൽ പറഞ്ഞയച്ച് ഒരുപാട് ലീവുണ്ട്, അപ്പോൾ വെറുതെ ലീവ് എടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അനിയത്തി ഇതവിടെ ആ ചിക്കൻ കറി വെക്കുകയാണ്. അപ്പോൾ ഞാനിതാ ചിക്കനൊക്കെ കഴുകി കൊടുത്തിട്ടുണ്ട്, ചോറിന് അരി അടുപ്പത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ഛന് ഇഷ്ടപ്പെട്ടതാട്ടോ ഈ കണ്ണമീൻ. അപ്പോൾ പാടത്തുനിന്നൊക്കെ പിടിക്കണത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ മേടിച്ചു. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ച് വറുക്കാനുണ്ട് കേട്ടോ. എനിക്ക് പയർ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാനായിട്ട് കുറച്ച് വെള്ളം ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വെള്ളം ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും ചുമ. അപ്പോൾ കുറച്ച് ചൂടുള്ള വെള്ളം കുടി കൊടുക്കാമെന്ന് വിചാരിച്ചു കുട്ടികൾക്ക്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിക്കാനുള്ളത് മുളക് തിരുമാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്കുള്ളതും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി നല്ല മുളക് ഇട്ടിട്ട് വറ്റിച്ചെടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തുള്ളി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് തിരുമ്മിയെടുക്കുക. അതിനുശേഷം പുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വിചാരിക്കണം. പന്ത്രണ്ടര ആകുമ്പോഴേക്കും അച്ഛന് വെച്ച് കൊടുക്കണം. അപ്പോഴേക്കും വേഗം പണികളൊക്കെ തീർക്കണം കേട്ടോ. അനിയത്തി അവിടെ ആ ചിക്കൻ കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണേ. അടുപ്പ് പാല് കാച്ചലിന് കത്തിച്ചതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് കേട്ടോ കത്തിക്കണത്. അത് കാരണം കത്തി കിട്ടാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ പിടിച്ച് കിട്ടിയത് കേട്ടോ. അടുപ്പ് കെടുക, നമ്മൾ ചോറിന് അരി ചെമ്പ് അടുപ്പത്ത് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം കെട്ടു തീ. അങ്ങനെ ഒരു വിധത്തിൽ കത്തി പിടിച്ചതാ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവൾ ആ കാര്യങ്ങൾ നോക്കാം, ഈ വേഗത്തിൽ നോക്കിക്കോന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ ഈ മീൻ കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവൾ ആ ചിക്കൻ കറി കാര്യങ്ങളൊക്കെ വേഗം വേഗം നോക്കുന്നുണ്ട്, സബോള വഴറ്റിയെടുക്കുന്നുണ്ട്. പൈപ്പൊന്നും ശരിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ പുറത്തുനിന്ന് പിടിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് കുടത്തിലൊക്കെ കൊണ്ടുവച്ചിട്ടാട്ടോ എടുക്കണതൊക്കെ. പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ താമസിക്കണമൊന്നുമില്ലല്ലോ, അമ്മ അനിയത്തിയുടെ അടുത്താണ് കേട്ടോ, അവിടെ ആരുമില്ല. അപ്പം അനിയത്തി അങ്ങോട്ട് കൊണ്ടുപോയതാട്ടാ. പിന്നെ എൻ്റെ അടുത്ത് നിൽക്കും, ചില ദിവസങ്ങളിൽ വന്നിട്ട് ഇവിടെ നിൽക്കും. അങ്ങനെയൊക്കെ ആയിട്ട് പോകണം. പിന്നെ വെക്കേഷനിലൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാമല്ലോ. വേറെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ മാത്രം തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ ഊണ് കഴിക്കാറാകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനിയത്തി തടുപ്പ് ഇങ്ങനെ പുകയണ കാരണം ഒരു വിറക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞിപ്പെണ്ണാട്ടോ, അവൾ അച്ഛൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടേന്ന് അനിയത്തിയോട് ചോദിക്കാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ അമ്മണിക്കുട്ടിയും പൊന്നൂസും നല്ല കളിയാട്ടോ. അവിടുന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇതങ്ങനെ ചാക്കിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ, ഒന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പണിയുള്ള കാരണം അപ്പോൾ അതങ്ങ് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടൊക്കെ ഒരേ റൂമിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അച്ഛൻ്റെ ഫോട്ടോ അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തൂക്കിയിടണം. അപ്പോൾ പെയിൻ്റ് അടിക്കാൻ ഒരു ഒന്നുകൂടി പെയിൻ്റ് അടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കറണ്ടിൻ്റെ കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ടൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ കുട്ടികൾക്ക് നേരം പോകണില്ല കേട്ടോ, കുഞ്ഞിപ്പെണ്ണ് നേരം പോകണില്ല, ടി വി കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഭയങ്കര ചൂടുണ്ട്. അതച്ചിട്ട് കുട്ടികളുടെ മുടിയൊക്കെ ഇങ്ങനെ മേപ്പിട്ട് പിടിച്ച് കെട്ടിയിട്ടിരിക്കണം. അമ്മയ്ക്ക് കാല് വേദനിക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മ ദാ ഉമ്മറത്ത് വന്നിരുന്നതാട്ടാ. പഴയ പോലെ ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടാ. എപ്പോഴും പണിയെടുത്ത് നടന്നിരുന്ന ആളാണ് കേട്ടോ അമ്മ. അടുക്കളയിൽ നിന്ന് പോരുന്നില്ല, ഇപ്പോൾ ഒന്നിനും വയ്യ. അച്ഛൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു കാര്യത്തിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ അമ്മയ്ക്ക്. ഒന്നും ചെയ്യണമില്ല. ഇപ്പം ഇങ്ങനെ ഇരിക്കുക, അച്ഛൻ ഇങ്ങനെ ഇരുന്നോളും. അങ്ങനെ പെട്ടെന്നുള്ള മരണമല്ലേ, കുറേ കാലം കിടന്നിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ, പെട്ടെന്നുള്ള പോയപ്പോൾ അത് ഭയങ്കര ഷോക്കായി എല്ലാവർക്കും. അതിപ്പോൾ മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ ഇപ്പം നമ്മൾ മണ്ണടിയണം, എന്നാലേ ഇപ്പോൾ അതൊക്കെ പോവുള്ളൂ. അച്ഛൻ്റെ കാര്യങ്ങൾ ആലോചിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല കേട്ടോ. എല്ലാ ദിവസവും ആലോചനയും കരച്ചിലും മാത്രം തന്നെയുള്ളൂ. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇരിക്കണം എന്ന് ആഗ്രഹിച്ചത് അച്ഛനാണ് കേട്ടോ. ചോറ് വെച്ച് കഴിക്കണമെന്നും ആഗ്രഹിച്ചത് അച്ഛൻ തന്നെയാണ്. പക്ഷെ അതിനൊന്നും അച്ഛന് യോഗം ഉണ്ടായില്ല. എല്ലാം തീരുമാനിക്കുന്നത് ഈശ്വരൻ തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളിതാ എല്ലാം വേഗം വെച്ചു കേട്ടോ. എന്നിട്ട് അച്ഛന് വിളമ്പി കൊടുത്തു. അതൊന്നും എടുത്തില്ല കേട്ടോ. വിളമ്പി കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാട്ടോ വീട്ടിലേക്ക് തിരിച്ച് പോന്നത്. പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. ഇനിയിപ്പോൾ അച്ഛന് ഒരു ആഗ്രഹവും ഇല്ലല്ലോ, എല്ലാ ആഗ്രഹങ്ങളും കഴിഞ്ഞിട്ട് അച്ഛൻ പോയില്ലേ. ഇതെന്ന് പറയണത് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, കുറേ സങ്കടപ്പെടാനും കുറേ സന്തോഷിക്കാനും ഈശ്വരൻ തരും. അല്ലെങ്കിൽ എൻ്റെ അച്ഛന് രണ്ട് ദിവസമെങ്കിലും ഈ വീട്ടിൽ താമസിക്കാനുള്ളൊരു യോഗം ഉണ്ടാവില്ലേ, അത് ദൈവം തന്നില്ലല്ലോ. അമ്മിണിക്കുട്ടിക്കും പൊന്നൂസിനാട്ടാ സന്തോഷമായത്. അവർക്ക് കളിക്കാൻ തോനെ സ്ഥലമുണ്ട്, അകത്തും പുറത്തൊക്കെ കളിക്കാം. കുഞ്ഞനച്ഛൻ ആ ഫോണും നോക്കിയിട്ട് കുത്തിരിക്കാട്ടാ. പിന്നെ ഞങ്ങൾ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ വേഗം നോക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെച്ച് കൊടുത്തു എന്ന് വേഗം. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് പോകും.
കളൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കൈ പിടിച്ചിട്ട് വൈകുന്നേരത്തെ നമുക്ക് എടുക്കാമല്ലോ. പിന്നെ കുറച്ച് ഞാൻ നോക്കുമ്പോഴിതാ അമ്മണിക്കുട്ടിയും പൊന്നൂസും കൂടിയിട്ട് ചാക്കിൽ കുറേ പാത്രങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ടായിട്ട് അവരെ കളി. ഇഡ്ഡലി പാത്രമൊക്കെ താണ്ടില്ലേ, അതൊക്കെ എടുത്തിട്ട് കളിക്കുക കേട്ടോ രണ്ടാളും.
ഒരുപാട് നാളത്തെ സ്വപ്ന വീട്ടിൽ കുറച്ച് നേരം ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.